ചുമന്നുള്ളിയാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് അത്രയും ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു അരമുറി വെളുത്തുള്ളിന്ന് പോയിട്ട് സവാള ഇങ്ങനെ മുറിച്ചിട്ടിടണ്ടേ.
അടിപൊളി സാധനമാണ്. ആ ഉപ്പ് പറഞ്ഞമ്മേ. കുഞ്ഞുമണി കുഞ്ഞുമണി പള്ളി പോകാൻ റെഡിയായി. നൈക്കിന്ന് തന്നെയാണോ പറയുന്നതെന്നുള്ളത് അറിയത്തില്ല.
നൈക്കിന്ന് തന്നെയാണ് പറയണത്. നമ്മൾ നൈക്കെന്ന് പറയും, നൈക്കിന്നല്ലേ പറയുന്നത്. ഈ വെണ്ടയ്ക്ക പുളിങ്കറി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ പാലക്കാട് ആ സൈഡിട്ടൊക്കെ ആണെന്ന് തോന്നുന്നേ. ഞാനിതൊരു ദിവസം
ആ രാവിലെ അടിയോടുകൂടി ഇവിടെ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ് guys. Welcome to Kaippan Vlogs. തമ്മിത്തല്ലി തുടങ്ങുന്നു.
ചപ്പാത്തി അല്ല,
അമ്മയും മോളും കൂടെ.
അല്ല,
അമ്മയും മോളും കൂടെ ആരാ അടികൂടി?
ആ
കണ്ടോ കണ്ടോ, നൈസായിട്ട് നമ്മളെ കുത്തുന്നത്. എന്നോട് വന്ന് അടിയുണ്ടാക്കിയിട്ട് അമ്മയും മോളും കൂടെ ഇന്ന്
അമ്മയും മോളും കൂടെ രാവിലെ തുടങ്ങിയിരിക്കുകയാണ് ഗായ്സ്.
നമ്മളെ യവനും കട്ടപ്പടി
ആ
കൊടുക്കും. അമ്മയുടെ മോനല്ലേ, അമ്മ കൊടുത്താ മതി.
എന്റെ മോനും ഭൂരി ഭൂരി ഭൂരി
രാവിലെ ചപ്പാത്തി.
ഞാൻ പൂരി ഉണ്ടാക്കുവാടേ.
ഓ പൂരിയാണ്. ഓ നീ പറഞ്ഞ ചപ്പാത്തിയാണ്.
അത് അമ്മയല്ലേ പറഞ്ഞേ, ഞങ്ങൾ ഉണ്ടാക്കുന്ന പൂരിയാ.
അല്ല, ഭൂരി ഭൂരി ഭൂരി
ആ
ഇറ്റ്സ് പൂരി.
പൂരിയും
പൂരി
കടലക്കറി.
കടലക്കറി ഇരിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇച്ചിരി കിഴങ്ങറി ഉണ്ടാക്കാം. ഇത് കുഞ്ഞുമണിക്കുള്ള റവ കൊണ്ടുള്ള അപ്പത്തിന് അരച്ചിക്കാൻ പോകുന്നു.
ആ റവയും
ഞാൻ മൂന്നെണ്ണം വലുത് കൊടുത്തോട്ടെ എന്ന് ഓർത്ത് അമ്മ വലുത് വലുത് ചുട്ട് വെക്കുക.
ഈ പോയോ
ആ വലിപ്പത്തിലാണ്. മൂന്നെണ്ണമാണ് എൻ്റെ ലിമിറ്റ്. അന്നേരം മമ്മി അത് വലിപ്പം കൂട്ടുണ്ട്.
വലിപ്പം കൂട്ടിയുണ്ടായിരുന്നു.
എന്ത് മാവാടേ ഇത്?
അതെ, എന്ത് മാവാന്ന് ആരാ ചോദിക്കുന്നേ?
പോയി വാള് മേടിച്ചോണ്ട് വന്നതാ.
ആരാ
ആ വാവ് മേടിച്ചന്നോട്ട് ഞാൻ കിടന്ന് പാടുപെടും.
നമ്മൾ എല്ലാ പ്രാവശ്യം മേടിക്കുന്ന മാവിന് ഇച്ചിരി വ്യത്യാസമുണ്ട്.
ഇത് പരട്ട മാവ്. മനുഷ്യന്
ഇത് വലിയ ഗുണമില്ലാത്ത മാവ്. അന്ന് ആ മാവ് അവിടെ ഇല്ലായിരുന്നു.
അതിന് തൊലി ഒരുപാടാ, തൊലി ഒരുപാടുണ്ട് കേട്ടോ.
ഭയങ്കര പാടാ കുഴയ്ക്കാനൊക്കെ.
ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. ഞങ്ങൾ ഇപ്പോൾ ഇച്ചിരി ഇവിടെ 1 മണിക്കാണ് പള്ളി. അപ്പോൾ ഞങ്ങൾ രാവിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പള്ളിയിലൊക്കെ പോകണം
കുഞ്ഞു
അല്ലേ? അമ്മച്ചി രാവിലെ ഇവിടെ അവിയലൊക്കെ ഉണ്ടാക്കി. അവിയൽ, അച്ചാർ, പിന്നെ തോന്നി
അത്
അച്ചാറ് ഉണ്ടാക്കിയുള്ളൂ.
ഇത് ഇന്നലത്തെ പുട്ടിൻ്റെ ബാക്കിയാണ്. ഇവിടെ രാവിലെ പൂരിക്ക് വേണ്ടിയുള്ള സാധനം ഇവിടെ ചൂടാക്കുന്നുണ്ട്. പൂരി താണ്ടെ
സാധനം അല്ലടാ യേശുവിനെ.
എണ്ണ
എണ്ണ. അപ്പൊ എണ്ണ ശരിയാക്കുന്നുണ്ട്. മമ്മി വേണ്ട പൂരി ഇവിടെ ഒരേ വലിപ്പത്തിൽ.
എണ്ണ എണ്ണ ശരിയാക്കുന്നുണ്ടെന്ന്. എണ്ണ ശരിയാക്കേണ്ട സമയം കഴിഞ്ഞ്.
ആ അതെ. ഈ ഇരിക്കുന്നത് ആരാണെന്ന് നോക്ക് ഗൈസ്. കുഞ്ഞുമണി രാവിലെ എന്തൊക്കെയോ വാരി കഴിച്ചിട്ട് മുഖത്തൊക്കെ ഇരിപ്പുണ്ട്. Hello madam, hello madam. ഇവിടെ ശുങ്കു താണ്ട് എഴുതിട്ട് വന്നിട്ടുണ്ട്. പൂരിയും കടലക്കറിയും. പൂരി കടലക്കറി. ഹായ് പറ ശുങ്കു.
Hello.
Hello. ഞങ്ങള് പാഡിങ്ടൺ സിനിമ കാണുകയാണ്. പാഡിങ്ടൺ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത്
Yes, my favorite movie. And I'm gonna eat all these mangoes.
അപ്പോഴത്തേന് അമ്മച്ചി കണ്ട അടിപൊളിയായിട്ട് മാങ്ങയൊക്കെ ചെത്തി.
My favorite recipe Of my grandma's.
ശുങ്കുവിന്റെ favourite റെസിപ്പിയാണ് കേട്ടോ അമ്മച്ചിയുടെ. മാങ്ങയ്ക്കകത്ത് കുറച്ച് ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടെ വെച്ച് സെറ്റാക്കിക്കൊണ്ട് വരും. അടിപൊളി സാധനമാണ്. ആ ഉപ്പ് പറഞ്ഞമ്മേ. കുഞ്ഞുമണി കുഞ്ഞുമണി പള്ളി പോകാൻ റെഡിയായി വണ്ടി കയറി ഇരിക്കുക കേട്ടോ. ചവിട്ടി ആക്സിലേറ്റർ ചവിട്ടി വിടുക കുഞ്ഞുമണി. അപ്പൊ ഞങ്ങൾ നേരെ പള്ളിയിലേക്ക് പോവാണ്.
അതന്നെ.
ഉച്ചയ്ക്ക് 1 മണിക്കാണ് പള്ളി.
1:30.
1:30ആയി. ഇവിടുന്ന് ഒരു അരമണിക്കൂർ. നോശാന ഞായറാഴ്ച ഉണ്ട്, 5 മണി വരെയൊക്കെ കാണും. നേരെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാം ഗായ്സ്.
അതന്നെ ഗൈസ്. ഗൈസ്,
Oh, Shada.
അമ്മച്ചി നോക്കിയിരിക്കുന്ന കുഞ്ഞുമണി അവിടെ കിടന്ന. ആ അതന്നെ ഓശാന.
കുഞ്ഞുമണി അവിടെ ഇരിക്കുന്ന കാർ സീറ്റിലുണ്ട്.
Oh, Shada.
അപ്പൊ നമ്മൾ പോയിട്ട് വരാം.
അതന്നെ.
മുന്നോട്ട് കയറി വന്നു, മുന്നോട്ട് കയറി വന്നു. യൂസ് ചെയ്തോ, യൂസ് ചെയ്തോ. നിങ്ങൾ ഒന്നുകൂടി മുന്നോട്ട് വന്നു. അവിടെ സ്ഥലം.
തങ്ങളുടെ മേലങ്കികൾ വഴിയിൽ വിരിച്ചു. അവർ ഒലിവുമലയുടെ ഇറക്കത്തോട് അടുത്തപ്പോൾ ശിഷ്യന്മാർ എല്ലാവരും തങ്ങൾ കണ്ടിട്ടുള്ള സകല അത്ഭുത പ്രവൃത്തികളെയും കുറിച്ച് സന്തോഷിച്ച് ഉച്ചസ്വരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്വർഗത്തിൽ സമാധാനം,
സമാധാനം
അത്യുന്നതങ്ങളിൽ മഹത്വം. ഹോശാന.
ഓശാന.
കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം. ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
ഒരു വർഷത്തായി
ഇവിടെ നമ്മള് പള്ളിയിൽ പോയിട്ട് നേരെ ടിബിന്റെ വീട്ടിൽ വന്നേക്കാണ്. ടിബിന്റെ മമ്മി വന്നിട്ടുണ്ട്. ടിബിന്റെ ഷെബിന്റെ മമ്മി, രണ്ടുപേരുടെ മമ്മി അല്ലേ?
അതെ, രണ്ടു നീ അത് പറഞ്ഞിട്ട് അടുത്ത പടമുണ്ടോ അവിടെ?
അതെ.
അല്ലേ തന്നെ ഇവിടെ ബഹളം. അമ്മായിമ്മയും മരുമകനുമാണ് ബഹളം.
അപ്പൊ അവിടെ ടിബിനൂടെ ചക്കവറ്റിലും നാട്ടിലെ ചക്ക ഉണങ്ങിയതൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
പഴുത്തൊക്കെ ഉണങ്ങിയത്.
അതെ അതെ.
ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് പോരെ.
അല്ല, തീർന്നു സാധനം തീർന്നു.
ഞാൻ വീഡിയോ എടുത്തു വെക്കുന്ന ഇനി ടിബി അടുത്ത വർഷം പറയും മമ്മി ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെന്ന്. കഴിഞ്ഞ വർഷം കൊണ്ടുവന്നിട്ട് അവൻ പറയാ കൊണ്ടുവന്നില്ലെന്ന്.
അല്ല, അല്ല, നിന്റെ വീട്ടിൽ നിന്ന് തൊപ്പിയെ തിരക്ക് ദൂരമുള്ളൂ ഇങ്ങോട്ട്. അതിന് നീ കൊണ്ടുവന്നു ലോകം മുഴുവൻ ചുറ്റി. ഉറപ്പായിട്ട് പറയടാ.
അപ്പൊ ഈ പ്രാവശ്യം ഇവിടെ എല്ലാരെയും കൊണ്ട് കാണിക്കാൻ പോണ മമ്മി. എന്താണ് പരിപാടി?
കറി ഉണ്ടാക്കാൻ പോച്ചത്തേക്ക്
എന്ത് കറിയാണ്?
വെണ്ടയ്ക്ക പുളിങ്കറി.
വെണ്ടയ്ക്ക പുളിങ്കറി, വെളിച്ചെണ്ണ.
യെസ്, വെളിച്ചെണ്ണ.
ഓൾറെഡി വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടോ? ആ
അതെന്നാന്നറിയോ, ഈ വെണ്ടയ്ക്ക ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തേ.
ആ
അത് കഴിഞ്ഞപ്പോഴാ ഓർത്തെ വീഡിയോ എടുത്തേക്കാന്ന്.
ആ
അപ്പം ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ, എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഫ്രൈ ചെയ്തതാണ്. പിന്നെ അതിൻ്റെ കൂടെ
ഇത് ചുവന്നുള്ളി, ഒരു കുഞ്ഞ് അരമുറി ഒരു സവാള കൂടെ ഇട്ടിട്ട് കുറച്ച് ചുവന്നുള്ളി ഉണ്ടായുള്ളൂ നമ്മുടെ കയ്യിൽ.
ആ
രണ്ട് ചെറിയ തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊരുമിച്ച് ഇവിടെ അരിഞ്ഞിട്ടിട്ടുണ്ട്.
രാവിലത്തെ ഉപ്പ അവിടെ പകുതി കഴിച്ചാണ്.
ഉപ്പുമാവ് മമ്മി പകുതി കഴിച്ചോളൂ, ബാക്കി മൂടി വെച്ചേക്ക്, ഞാൻ ചൂടാക്കി കഴിച്ചോളാന്ന് പറഞ്ഞ്.
ആ
ഉച്ചത്തേക്ക് ഇതുകൊണ്ട് ഇന്നെന്താ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല. ചാറുകറിക്ക് വെണ്ടയ്ക്ക പുളിങ്കറി വെക്കാന്ന് വെച്ചു.
ഇന്ന് ചാറ് കറിക്ക് വേണ്ടി
കെയിലിരിക്കുന്നുണ്ട് തോരൻ വെക്കാൻ. ഇന്നലത്തെ അവിയൽ ഇച്ചിരി.
കെയിൽ എന്തുവാന്നുള്ളത് കുറേ ആൾക്കാർ ചോദിക്കും. നിന്നെടുത്ത് കാണിച്ചേടി.
അതൊരു തരം ഇലയാന്നേ, മറ്റെന്താ പറയാ, സാലഡിനൊക്കെ യൂസ് ചെയ്യും അലമ്പായിട്ട്.
ഇവിടെ ഫുൾ അലമ്പാട്ട് കിടക്കുകയാണ്.
അതിപ്പോ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ഒന്ന് എടുത്ത് വെളുത്തുള്ളിയുടെ ഒക്കെ പാത്രം ഫ്രീസറിൽ നിന്ന് എടുത്ത് അതൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം.
ആ
അതിന് വേണ്ടിയിട്ടെല്ലാം പുറത്തൊക്കെ എടുത്ത് വലിച്ചു വെച്ചേക്കുക. ഇതാണ് കെയില്. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും ഇപ്പം. ഈ സാലഡിൽ യൂസ് ചെയ്യുന്ന സാധനമാണ്.
ഇവിടെ അസ്തയിലൊക്കെ കിട്ടും, വലിയ വിലയില്ല.
നല്ലതാട്ടോ ഇത്. ആ, ഇതിങ്ങനെ അരിഞ്ഞിട്ടേക്കണത് അവിടെ കിട്ടും. അല്ലാതെ ഫ്രഷ് ആയിട്ട് ഫുള്ളായിട്ടും കിട്ടുവേ.
ആ
ഇത് അരിഞ്ഞിട്ടാണ് പാക്കറ്റിലിരിക്കുന്നത് ഞാൻ മേടിച്ചേ. ഇതാ കെയില്. നമ്മുടെ നാട്ടിൽ ഇപ്പൊ കിട്ടി തുടങ്ങി സാധനം.
കെയില് അന്ന് എന്താണെന്നുള്ളത് പറഞ്ഞില്ല.
ആ, അതൊരു തരം ഇല, സ്പിനാച്ചൊക്കെ പോലെ തന്നെ ഒരു ഇല വർഗം.
ആ
എണ്ണ ചൂടായി, കുറച്ച് കടുക്.
എണ്ണ ചൂടായി, കടുക്.
നമ്മുടെ ഭാഗത്തൊന്നും ഈ സാധനം ഉണ്ടാക്കത്തില്ലേ, ഈ വെണ്ടയ്ക്ക പുളിങ്കറി എന്ന് പറഞ്ഞാൽ.
ആ
എനിക്ക് തോന്നണ ഈ പാലക്കാട് ആ സൈഡിട്ടൊക്കെ ആണെന്ന് തോന്നുന്നേ. ഞാനിതൊരു ദിവസം നെറ്റിൽ നോക്കിയാൽ ഒന്നും കറിയില്ലാതിരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നെറ്റിൽ നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടതാ. നമ്മൾ വെണ്ടയ്ക്ക കറി വെക്കാറുണ്ട്, പക്ഷെ ഈ രീതിക്ക് വെച്ചിട്ടില്ല. അപ്പോൾ ഒരു ദിവസം വെറുതെ ഉണ്ടാക്കിയാന്ന് ഓർക്കുന്നില്ല. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം എന്നെ അതിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വെണ്ടയ്ക്ക കറി വെക്കാറുണ്ട്. തക്കാളിയൊക്കെ ഇട്ട് ഒന്നുകിൽ തേങ്ങാപ്പാൽ പിഴിഞ്ഞല്ലേ തേങ്ങ അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. അന്ന് നല്ല രസമാണേ. കുറച്ച് കടുക്, കുറച്ചുരുവ.
കടുക്, ഉലുവ. ഇത് മറ്റേ മീൻകറി പോലെ.
മീൻകറി പോലെയല്ല, ഞാൻ മീൻകറി വെക്കുന്ന പോലെ ഇവിടെ വെക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെ വെക്കാറില്ലായിരുന്നു.
ആ
ഇത് നമ്മൾ നെറ്റിൽ കണ്ടിട്ട് ഞാൻ 2-3 റെസിപ്പി നോക്കി. എന്നിട്ട് ഒരു എനിക്ക് തോന്നുന്നു തമിഴ്നാട് സൈഡിൽ ഇത് ഭയങ്കര അങ്ങനെ എന്നാണ്ട് വത്തക്കുഴമ്പ് അങ്ങനെ എന്നാണ്ടല്ലേ എനിക്ക് അറിഞ്ഞൂടാ.
ഫേമസ് ആണ്. ആ
പക്ഷെ നല്ല രസമാണേ.
എന്തായാലും കുഴമ്പുണ്ടാക്കാൻ പോണ് ഗായ്സ്.
അത് തന്നെ ഞാൻ 1-2 വീഡിയോ കണ്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഞാൻ എൻ്റെതായ രീതിക്ക് ഉണ്ടാക്കണം ഇങ്ങനെ.
ആ
അപ്പൊ ആൾക്കാർ ചിലപ്പോൾ പറയും ഇങ്ങനെയല്ല എന്നൊക്കെ പറയും, പക്ഷെ എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നു. അത് പൊട്ടി
കടുകിട്ടു, ഉലുവയിട്ടു, അതിലേക്ക് കുറച്ച് വറ്റൽമുളക്.
ഒരു വറ്റൽമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും.
നമ്മൾ സത്യം പറഞ്ഞാൽ വ്ളോഗ് ഇട്ടിട്ട് കുറേ നാളായി. എന്നൊരു കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണ്.
കണ്ടിന്യൂസ് ഡ്യൂട്ടിയാണ്.
രണ്ടുപേരും കട്ടയ്ക്ക് പണിയെടുക്കുകയാണ്.
ഞങ്ങൾ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൽപ്പെട്ട്
അതുകൊണ്ടാണ് ഗൈസ് നമുക്ക് ആൾക്കാർ പേഴ്സണലി മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്ത എന്താന്നുള്ളതൊക്കെ.
വീഡിയോ ഇല്ലാത്ത
അത് കാരണം രണ്ടുപേർക്കും ജോലിയാണ്, കട്ട ജോലിയാണ്. പിന്നെ അതിനിടയ്ക്ക് വേറെ ദിവസങ്ങളിൽ നമ്മൾ തിരക്കും, ഇവർക്ക് ആർക്കെങ്കിലുമൊക്കെ പനിയൊക്കെ ആയിരിക്കും. അഞ്ചൂരൊക്കെ ഒരു പനി കഴിഞ്ഞിട്ട് കൊണ്ട് വന്നതേ ഉള്ളൂ. ലാസ്റ്റ് ആ വിഷുവിൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം ഒച്ചയില്ല.
എൻ്റെ ഒച്ചയൊന്നുമില്ല. അന്നേരമൊക്കെ എനിക്ക് തോന്നുന്നു ഇത്രയുടെ ബെറ്ററായി.
ആ പച്ചമുളക് ഇട്ടു കേട്ടോ അതിനിടയ്ക്ക്.
പക്ഷെ സ്റ്റില്ല് ഞാൻ പറഞ്ഞു ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും
ആ പറഞ്ഞു. ആ അതുകൊണ്ടൊക്കെയാണ് ഗൈസ്, സദയം ക്ഷമിക്കുക. നമ്മുടെ ഫ്രീ ടൈമിനനുസരിച്ച് നമ്മൾ വീണ്ടും പഴയ പോലെ സെറ്റായി ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഇടാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ ചുമന്നുള്ളിയാണ് യൂസ് ചെയ്യുന്നത്.
അപ്പോൾ
എൻ്റെ അടുത്ത് അത്രയും ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു അരമുറി വെളുത്തുള്ളിന്ന് പോയിട്ട് സവാള ഇങ്ങനെ മുറിച്ചിട്ടിടണ്ടേ.
പിന്നെ ഇതിനിടയ്ക്ക് കുറേ വ്ളോഗ് എടുത്ത് ശ്രമിച്ചായിരുന്നു. എല്ലാവരും 2, 3, 4 മിനിറ്റ് 5 മിനിറ്റ് അതിൻ്റെ എൻഡിങ് ആക്കാൻ പറ്റുന്നില്ല.
മിനിറ്റ് അവിടെ സ്റ്റോപ്പ്. അപ്പൊ പിന്നെ ഞങ്ങള്
അപ്പൊ പിന്നെ അതിട്ടില്ല. അതൊക്കെ ഇടയ്ക്ക് പിന്നീട് ദിവസങ്ങളിൽ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ കുത്തി കുത്തി കയറ്റി ഇടാം,
കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു തിരക്കായിട്ടോ, പിന്നെ
കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് അങ്ങോട്ട് അതങ്ങോട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസങ്ങളായിട്ട് പിള്ളേർക്കും വയ്യ, മമ്മിക്ക് വയ്യ, നമുക്കും വയ്യാതായി.
ആ
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു എന്താ പറയാ, ഒന്നിനും ഒരു കോൺസെൻട്രേഷൻ കിട്ടത്തില്ലല്ലോ.
ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല.
സവാളയൊക്കെ നല്ലോണം വേണ്ടേ. കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി ഇട്ടു,
ഇട്ടു, മല്ലിപ്പൊടി, അര സ്പൂൺ,
അല്ല മഞ്ഞപ്പൊടി ഇട്ട് മല്ലിപ്പൊടി ഇട്ട്, മല്ലിപ്പൊടി ഇപ്പോൾ ഇട്ടു.
കുറച്ച് മുളക് പൊടി,
ഇത്രയും മതി.
ആ അത്ര മതി. പൊടിയെല്ലാം മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പം തക്കാളി.
പൊടി മൂത്രമുണ്ടെന്ന് മനസ്സിലായല്ലോ ഞാൻ ചുമച്ചപ്പോൾ.
അതെന്തുവാ, അല്ലെങ്കിൽ മനസ്സിൽ
അല്ല അങ്ങനല്ല, മൂക്കിലോട്ട് ഇത് വന്ന് മസാല അടിക്കുമ്പോഴേ നമ്മുടെ ഈ സാധനം ഓണാക്കിയിട്ടില്ല. ഓണാക്കുമ്പോൾ സൈനാ അല്ല സൗണ്ടാ.
അത് ഓഫ് ചെയ്ത് ഉണ്ട്. കുറച്ച് മുളക് പൊടിയൊക്കെയാണെങ്കിൽ ഞാൻ ഇട്ടോളൂ, എരി ഒരുപാട് കൂടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഉപ്പ്
ആവശ്യത്തിന്. നമ്മളിവിടെ അടുത്ത് കമത്തുകയാണ് ചെയ്യാറുള്ളത്, അങ്ങനെ സ്പൂണിലൊന്നും എടുക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് ആവശ്യത്തിനെന്ന് പറയുന്നത്.
അത് അങ്ങനെയല്ല, നമ്മള് സ്ഥിരം ചെയ്യുമ്പോ നമുക്കൊരു കൈ കണക്കുണ്ടല്ലോ എല്ലാത്തിനും.
മീൻസ് അങ്ങനല്ല. ആ ആ
അതല്ലെങ്കിലും ഞാനിപ്പോ ഇപ്പൊ മഞ്ഞപ്പൊടിയൊക്കെയാണ് ഞാൻ സ്പൂണും കൊണ്ടല്ലേ ചില, ഇല്ലെങ്കിൽ വെറുതെ അതിന്റെ അടപ്പിട്ട് തട്ടിയിട്ട് നമ്മൾ സ്ഥിരം ഇപ്പൊ നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങള് നമ്മുടെ പൊടികളുടെയൊക്കെ ഒരു കണക്ക് നമുക്കൊരു വശമുണ്ട്. അപ്പൊ നമുക്ക് അതിന് സ്പൂൺ ഇല്ലെങ്കിലും ഒരു വെറുതെ ആണേലും എടുത്തിടാം. പക്ഷെ മറ്റൊരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ അത് പറ്റത്തില്ല കേട്ടോ. ഞാൻ പഞ്ചസാര ആണേലും സ്പൂൺ ഇട്ട് ഇളക്കാറില്ല, ഞാൻ അടപ്പിട്ട് തട്ടിയിട്ട് കറക്റ്റ് ഇടാറുണ്ട്. അതൊരു എന്താ പറയുക, ഒരു കൈക്കണക്കാ നമുക്ക് കിട്ടുന്നത്. ഓക്കെ, വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചെറുതായിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തതാട്ടോ, നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ.
ആ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുമ്പോൾ ആ ഒരു ക്രിസ്പിനെസ് കിട്ടും.
അല്ലെങ്കിൽ ഇങ്ങനെ പ്ലിം പ്ലിം ആയി പോവില്ലേ. ഇത് ഇത്തിരിയോടെ ആകാമായിരുന്നു. ഞാൻ പിന്നെ കുഞ്ഞുമണി ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതിനവിടെ ഇട്ട് പുളി ഞാൻ ഇത്തിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒരു ചെറിയൊരു എന്താ പറയുക നെല്ലിക്ക വലുപ്പം പുളി ഉണ്ടായിരുന്നേ. അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
പുളിവെള്ളം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച്
തിളപ്പിച്ച് നല്ലോണം ആക്കിയെടുക്കുക.
പരിപാടി സെറ്റ്. വളരെ സിമ്പിളാണ്. പെട്ടെന്നൊരു ഒഴിച്ചുകറിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഒരു എന്താ പറയണേ, ഒരു പറ ചോറുണ്ണാം.
അയ്യോ, അതെന്തൊരു ചിരിയാടേ, ഗബ്ബർ സിംഗിന്റെ ചിരിയോ?
ഗബ്ബർ സിംഗിന്റെ ചിരി. ഇതിനിടയ്ക്ക് ഞങ്ങളൊരു ഷൂ മേടിക്കാൻ ഇറങ്ങിയാണ്. അഞ്ജുവിനൊരു ഷൂ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടി. അഞ്ജുവിൻ്റെ പഴയ ഷൂ പോയി, അപ്പം ഷൂ വാങ്ങാൻ ഇറങ്ങിയാണ് സ്പോർട്സ് ഡയറക്റ്റിൽ. വലിയ ഷോപ്പാണ് കേട്ടോ. ഇവിടെ പല ബ്രാൻഡുകൾ കിട്ടും. നമ്മളെപ്പോഴും മിക്കതും ഉപയോഗിക്കുന്ന സ്കെച്ചേഴ്സിൻ്റെയും ഒക്കെയാണ്. അഞ്ജുവിൻ്റെ ലാസ്റ്റ് ഷൂ ഇതായിരുന്നു. ഇതൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ 2-3 എണ്ണം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇട്ട് നോക്കി സെറ്റാകാന്ന് നോക്കിയിട്ട് നമ്മൾ തീരുമാനിക്കുന്നതുകൊണ്ടാണ് നടക്കുന്നത്. ഓക്കെ ആണോ? ഒന്ന് ഓടിയിട്ട് വരൂ.
ഓർമ്മ എന്തോ ഒരു ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ടിരിക്കുന്നു.
2 റൗണ്ട് ഓടൂ. അത് ഇട്ട് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഓക്കെ ആവും.
അങ്ങനെയല്ല, അതെന്തോ ആർക്കിട്ടെന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ എന്തോ ഒരു കേർവ് ഒക്കെ ഉണ്ട്.
ഇതാണ് അഞ്ച് നേരത്തെ ഇട്ടുകൊണ്ട് നടന്ന ഷൂ.
അതല്ല, അതല്ല ഞാൻ ഇട്ടോണ്ട് വരുന്നത്.
അല്ല, ഇപ്പൊ കുറച്ച് മുമ്പ് വേറെ ഒരു നൈക്കിയുടെ ഒരു ഷൂ.
ആ,
നൈക്കി തന്നെയാണോ പറയുന്നതെന്നുള്ളത് അറിയത്തില്ല.
നൈക്കിന്ന് തന്നെയാണ് പറയണത്. നമ്മള് നൈക്കെന്ന് പറയും, നൈക്കിന്നല്ലേ പറയണേ. ഇത് കുഴപ്പമില്ല.
ഇതിൽ രണ്ടിൽ ഏത് നമ്മൾ സെലക്ട് ചെയ്യുമെന്ന് പറയും ഗൈസ്.
എനിക്ക് തോന്നുന്നു ഇത് ഒരു സൈസ് അങ്ങനെ വലുത് വേണം, ഇത് ഇത്തിരി ടൈറ്റാക്കി.
നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ തിരിച്ചിനി വീട്ടിലോട്ട് പോവാണ്. ഷോപ്പിംഗ് എന്ന് വെച്ചാൽ ഒരു ഷൂ വാങ്ങി, അതിന് കടയിൽ കയറണം.
കൂടെ ഒന്ന് കയറണം.
അഞ്ചിനൊരു കോട്ട് മേടിക്കണോ?
കോട്ടല്ല, ചെറിയൊരു ചെറിയ ബ്ലാക്ക് ജാക്കറ്റ് എന്തെങ്കിലും ഡ്യൂട്ടിക്ക് ഉള്ളിലിടാൻ വേണ്ടിട്ട്. ചില ദിവസങ്ങളിൽ ഭയങ്കര തണുപ്പാണ് നൈറ്റ് ഡ്യൂട്ടിക്ക്.
ഓക്കേ, ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോകണം. ഒരു കോഫിയും കുടിച്ചിട്ട്. കോഫി അല്ലേ, ഹോട്ട് ചോക്ലേറ്റ് കേട്ടാ. ഇതാണ് നമ്മളുടെ കറിയും ചോറും. ചോറ് കഴിക്കട്ടെ. അതോടുകൂടി ശുങ്കു തന്നെ അവിടെ ജുറാസിക് വേൾഡിൻ്റെ ഏതൊരു കാർട്ടൂൺ വേർഷൻ സിനിമ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. Signing off, Kaippans.